ഹായ് ഓൾ, ഞാനൊരു പുതിയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അനിൽ ബാലചന്ദ്രന്റെ പുതിയ ഉടായിപ്പ് എന്ന് പറഞ്ഞ വീഡിയോ. ഇതിൽ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഞാൻ പ്രതീക്ഷിച്ചതിലും ഒരുപാട് പേര് കണ്ടൊരു വീഡിയോ ആണിത്. അതായത് ഈ അനിൽ ബാലചന്ദ്രൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ട് ഒരുപാട് ക്ലയൻസിനെ ബിസിനസ് പഠിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേർക്ക് ക്ലാസ് കൊടുക്കുന്ന പത്തായിരം പതിനൊന്നായിരത്തി എണ്ണൂറ് മുതൽ രണ്ടര ലക്ഷം അഞ്ച് ലക്ഷം പത്ത് ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലാസ് കൊടുക്കുന്ന ഒരു ഒരാളാണ് ഈ അനിൽ സാർ എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ഇയാൾ ബിസിനസ്സിൽ പൊട്ടിപ്പാളീസായ ഒരാളാണ്. ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ബിസിനസ്സിൽ പൊട്ടിപ്പാളീസായ അല്ലെങ്കിൽ ബിസിനസ് ഒരു രീതിയിലും ചെയ്യാൻ അറിയാത്ത ഒരാൾ ഇതിന് വേണ്ടി ക്ലാസ് പൈസ വാങ്ങിച്ചുകൊണ്ട് ക്ലാസ് കൊടുക്കുന്നതിന് ചോദ്യം ചെയ്തൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. പക്ഷെ എനിക്ക് ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ക്ലിയർ ആയിട്ട് മനസ്സിലായത്. അതായത് ഈ അനിൽ ബാലചന്ദ്രനുള്ള പി ആർ വർക്കേഴ്സ് ഉണ്ട്. അവർ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും എത്രയോ സ്ട്രോങ് ആണ്. കാരണം ഞാനിട്ട വീഡിയോൻ്റെ താഴെ ആ പി ആർ വർക്കേഴ്സ് വന്ന് മെഴുകിയ ഒരുപാട് കമൻസ്, അതിനെ തെറി വിളിച്ചുകൊണ്ടാണെങ്കിലും ശരി അല്ലാതാണെങ്കിലും ശരി, അവർ വന്ന് എത്രയോ വളരെ മോശമായിട്ടാണ് എനിക്ക് കമൻറ്റ് ചെയ്തത്. അതുപോലെ തന്നെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായ വേറൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ അവരുടെ അയാളുടെ വീഡിയോ കാണുമ്പോൾ ഒരു പത്ത് മുപ്പത് പേരൊക്കെ ഇരുന്ന് ക്ലാസ് കൊടുക്കുമ്പോൾ അതിൽ ഇരുപത് പേരും അയാളുടെ ആൾ തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? അയാൾ നമുക്ക് എപ്പോഴും അങ്ങനെയാണ്. നമുക്ക് എവിടെയാണ് ആൾ കൂടുതലുള്ളത് അവിടെ പോയിട്ട് നമ്മൾ ജോയിൻ ചെയ്യും, അല്ലേ? നമ്മുടെ ഒരു ഒരു മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. എവിടെയാണ് കച്ചവടം കൂടുതൽ നടക്കുന്ന ഷോപ്പ് അവിടെ വന്നേ നമ്മൾ സാധനം വാങ്ങുള്ളൂ. അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊന്നും പ്രശ്നമല്ല. ഇതൊക്കെ ഇയാൾ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ അനിൽ എന്ന് പറഞ്ഞ ആൾ വളരെ അയാളുടെ ആ ഒരു ആ ഒരു പി ആർ വർക്കേഴ്സിന് ആ ഒരു ടീം വളരെ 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 ബ്രില്യൻ്റ് ആണ്. അപ്പോൾ എനിക്ക് വീണ്ടും ചോദിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനൊരു പത്താം ക്ലാസ്സിൽ എക്സാം എഴുതുന്നു, ഞാൻ തോൽക്കുന്നു, ഞാൻ വീണ്ടും എഴുതുന്നു തോക്കുന്നു, വീണ്ടും എഴുതുന്നു തോക്കുന്നു, വീണ്ടും എഴുതുന്നു തോക്കുന്നു. എന്നിട്ട് ഞാനിതൊക്കെ ഒഴിവാക്കിയിട്ട് ഞാനെന്ത് ചെയ്യുന്നു, ഒരു ട്യൂഷൻ സെൻറ്റർ തുടങ്ങുന്നു. ഡിഗ്രിക്ക് വേണ്ടിയിട്ടുള്ള അല്ലെ പ്ലസ് ടുവിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരെ നല്ല രീതിയിൽ ഉയർന്ന മാർക്ക് ഞാൻ നേടിത്തരാം എന്ന് പറഞ്ഞിട്ട് അത് ഒരു ലോജിക്കുണ്ടോ ആ ഒരു ക്ലാസ്സിന്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, എന്തെങ്കിലും ലോജിക്കുണ്ടോ? ഈ ഒരു സംഭവം തന്നെയല്ലേ ഈ അനിൽ എന്ന് പറഞ്ഞ ആൾ ചെയ്യുന്നത്, അല്ലേ? ആ അപ്പോൾ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. വെറുതെ കൊണ്ടുപോയിട്ട് ഒരു ഒരു ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, ഒരു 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 കോട്ടിട്ട ഒരാൾ പോയിട്ട് ക്ലാസ് കൊടുക്കുന്നുണ്ട് എന്നെല്ലാം കണ്ടിട്ട് വെറുതെ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ സമയവും പൈസയും കളയണ്ട. അതിന് വേണ്ടിയിട്ട് അത് എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണത്. നിങ്ങൾക്ക് താഴെ നോക്കിയാൽ മനസ്സിലാവും. അത് അതിലൊന്ന് പ്ലേ ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഉടായ്പുകാർ സമൂഹത്തിൽ ഒരുപാട് രീതിയിൽ വരും. എങ്ങനെ? ഇപ്പോൾ ചില ആൾക്കാർ കാണുന്നില്ലേ, പൈസ മന്ത്ലി ടെൻ പെർസെൻറ്റേജ് ട്വൻറ്റി പെർസെൻറ്റേജിന് മേലെ തരാമെന്ന് പറയുന്നു, വാങ്ങുന്നു, അത് കുഴിഞ്ഞു കൂടുന്നു, അയാൾ ആ പൈസ കൊണ്ട് മുങ്ങുന്നു. അങ്ങനെയൊക്കെ പല പരിപാടികളും ഇവിടെ സ്കാമിങ് ഉണ്ട്. ആ ഈ സ്കാം ചെയ്യുന്നവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവരുടെ നല്ലൊരു ടീം വർക്ക് പുറത്തുണ്ടാവും. ഇപ്പം മുച്ചീട്ട് കളി പോലെ നമ്മൾ പണ്ട് ഇപ്പം അതില്ല, മുച്ചീട്ട് മൂന്ന് ചീട്ട് വെച്ചിട്ട് ഇങ്ങനെ കളിക്കും. അപ്പം നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും? ആ ചില ആൾക്ക് പൈസ കിട്ടുന്നു, ചില ആൾക്ക് കിട്ടുന്നില്ല, ഒരുപാട് ആൾക്കാർ കിട്ടുന്നു. അപ്പം നമ്മളും കൊണ്ടുപോയിട്ട് പൈസ ഇടും. പക്ഷേ കിട്ടുന്നവർ അവരുടെ ടീമിൽ തന്നെയുള്ള ആൾക്കാർ. അതേ സെയിം പരിപാടിയാണ് ഇതുപോലുള്ള പരിപാടിയിൽ സ്കാമിങ്ങിലും നടക്കുന്നത്. ഓക്കെ, അതൊന്ന് തുറന്ന് കാണിക്കാനുള്ള ചെറിയ എൻ്റെ ഒരു പരിശ്രമമായിരുന്നു ആ ഒരു വീഡിയോ. പിന്നെ ഈ അനിൽ സാർ ഇപ്പോൾ കൊടുക്കുന്ന കോഴ്സിലെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് വില കൂട്ടിക്കൊണ്ട് മാക്സിമം എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നുള്ളത് അല്ലേ. പക്ഷേ ഞാനും ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ വില കൂട്ടി കൊടുത്തുകൊണ്ട് കസ്റ്റമേഴ്സ് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റാത്തതൊന്നല്ല. അങ്ങനെ ചെയ്താൽ ഈ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് മണ്ടന്മാരൊന്നല്ലല്ലോ അല്ലേ? അവർ ഉറപ്പായിട്ടും ഏതൊരാളും ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോവ് അതിനെക്കുറിച്ചൊന്ന് പഠിക്കും. ഈ സാധനം എടുത്തത് വർത്താണോ, ഞാൻ പറ്റിക്കപ്പെട്ടിട്ടുണ്ടോ, ഇതിനേക്കാൾ മാർക്കറ്റ് കുറച്ച് ഇതിനെക്കാട്ടി വില കുറച്ച് മാർക്കറ്റിൽ വേറെ ആൾക്കാരെങ്കിലും സെയിൽ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കും. അങ്ങനെ അവർ മനസ്സിലാക്കിയാൽ ഓട്ടോമാറ്റിക്കലി പിന്നീട് അവർ നമ്മുടെ സ്ഥാപനത്തിൽ വരികയേയില്ല. ഇങ്ങനെ നമ്മൾ പോലും അറിയാതെ ഒരു ആറ് മാസം, ഒരു വർഷം അല്ലെങ്കിൽ ആ ഒരു സമയത്തിനുള്ളിൽ നമ്മുടെ സ്ഥാപനം അനിൽ മുമ്പ് ചെയ്ത് ബിസിനസ് കൊളാക്കിയതുപോലെ നമ്മുടെ സ്ഥാപനം എന്നേക്കും എന്തായി പോകുന്നതായിരിക്കും, പൂട്ടിപ്പോകുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനം വളരണം എന്നുണ്ടെങ്കിൽ നല്ല ശക്തമായ ഒരു സിസ്റ്റം കൊണ്ടുവരിക. നിങ്ങളുടെ പ്രൊഡക്റ്റ് മാക്സിമം എത്രത്തോളം കസ്റ്റമേഴ്സിലേക്ക് എത്തി എത്തിക്കപ്പെടാൻ പറ്റും എന്നാണ് നമ്മൾ നോക്കേണ്ടത്. മാക്സിമം ഇപ്പോൾ ആമസോൺ അതുപോലെ തന്നെ പിന്നെ മറ്റുള്ള സ്ഥാപനങ്ങൾ കാണുന്നില്ല, മാക്സിമം കസ്റ്റമേഴ്സിലേക്ക് മാർക്കറ്റ് പ്രൈസിൽ തന്നെ കൊടുക്കുക, അതിൻ്റെ കൂടെ കോംപ്ലിമെൻറ്റ് കൊടുക്കുക, കസ്റ്റമേഴ്സായിട്ട് നല്ല രീതിയിൽ നമ്മൾ പെരുമാറുക. അതൊക്കെയാണ് കസ്റ്റമേഴ്സായിട്ട് ആ ഒരു ചെറിയ സമയമാണെങ്കിൽ പോലും നല്ലൊരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് ബിസിനസ് വളർത്തുക. അല്ലാതെ പൊന്മുട്ടയിടുന്ന താറാവിനെ നമുക്ക് കുറേ പൈസ വേണമെന്ന് വിചാരിച്ചിട്ട് പിടിച്ച് അറക്കല്ല ചെയ്യേണ്ടത്. കസ്റ്റമേഴ്സിനെ പിടിച്ച് അറുത്താൽ പിന്നെ അവർ വരില്ല. അപ്പോൾ ഇയാളുടെ ഈ മണ്ടത്തരങ്ങളാണ് നമ്മുടെ പൈസയും കൊടുത്ത് വാങ്ങിച്ചിട്ട് നമ്മുടെ നടന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ് കൊളാക്കാൻ ഉദ്ദേശമെങ്കിൽ നിങ്ങൾക്ക് പോവാം, കേൾക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനം വളരുക എന്നുള്ളതാണെങ്കിൽ നിങ്ങൾ വിജയിച്ചവരുടെ ക്ലാസ്സും കൂടി കേൾക്കുക. അല്ലാണ്ട് തകർന്ന് പരാജയപ്പെട്ടവരുടെ മാത്രം ക്ലാസ് കേട്ടിട്ട് കാര്യമില്ല. പരാജയം എന്ന് പറയുന്നത് വിജയത്തിൻ്റെ മുന്നോടിയാണ്. പരാജയപ്പെട്ട് വിജയിച്ചതിന് ശേഷം അവരുടെ ക്ലാസ് കേട്ടാൽ നമുക്ക് ഓക്കെ. അല്ലാണ്ട് പരാജയം മാത്രം കിട്ടിയ ഒരാളുടെ ക്ലാസ് കേട്ടിട്ട് അതെങ്ങനെയാണ് സുഹൃത്തെ നടക്കുക, അല്ലേ? അപ്പോൾ ഈ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. ഈ സമൂഹത്തിൽ നടക്കുന്ന ഇതുപോലുള്ള മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം കാണും. Okay, stay bye.